ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനതാ വന്നത് ബേക്കിംഗ് സോഡ ഈസ്റ്റോ ഉലുവയോ ഉഴുന്നോ ഒന്നുമില്ലാതെ നല്ല അടിപൊളി സോഫ്റ്റുള്ള ഇഡ്ഡലി, നല്ല അടിപൊളി പാലപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ബാറ്ററിയുടെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല സോഫ്റ്റാണ്. നമ്മൾ അടിപൊളി ഒരു ടിപ്സും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റുള്ള ഇഡ്ഡലി, പാലപ്പം, ദോശ, അപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 2.5 ഗ്ലാസ് പച്ചരി 4 മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിയെടുത്തതിന് ശേഷം ഇതാ കഴുകിയിട്ട് ഇതാ ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തതിന്. പിന്നെ ഞാനൊരു മിക്സിൻ്റെ ജാർ എടുക്കുകയാണ് കേട്ടോ. ഈ ഒരു അരി പകുതി ഇതാ ഈ ഒരു ജാറിക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 3 സ്പൂണ് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു തവി ചോറ്, പിന്നെ ആവശ്യത്തിന് വെള്ളം കേട്ടോ. വെള്ളം ഒരുപാട് അങ്ങോട്ട് പാരരുത്. ഈ ഒരു അരിൻ്റെ പിന്നെ ചോറിൻ്റെ ഒക്കെ പകുതിയായിട്ട് രീതിയിലുള്ള വെള്ളമാട്ടോ ഞാൻ ഒഴിച്ച് കൊടുത്തത്. മാവ് നന്നായിട്ട് നല്ല കട്ടിയിൽ തന്നെ നമ്മൾ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ. അങ്ങനെ നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ പാത്രത്തിൽ ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം ഞാനിതാ ഈ ഒരു അരി അരച്ചെടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ എടുത്തതിൻ്റെ പകുതി അരി, പിന്നെ അതിനനുസരിച്ചുള്ള ചോറ് ഒക്കെ പകുതിയായിട്ടിട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. ഇനി അത് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഇതാ ഈ ഒരു ബാറ്ററിയിലേക്ക് ഞാനിതാ ഒഴിച്ച് കൊടുക്കുകയാണ്. ജാറ് കഴുകിയിട്ട് കുറച്ചും കൂടി വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ അരച്ചെടുക്കുകയാണെങ്കിൽ ഇതിലേക്ക് ഞാനൊരു അടിപൊളി ഒരു ടിപ്സും കൂടി ചേർക്കുന്നുണ്ട്. നമുക്ക് ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും വേണ്ട കേട്ടോ. നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഇതാ ഇത് തലേന്ന് അരച്ച് വെച്ച മാവിൻ്റെ നമ്മൾ ദോശ പിന്നെ ഈ ഒരു പാലപ്പൊക്കെ ഉണ്ടല്ലോ, ആ ചുട്ട മാവിൻ്റെ ബാക്കിയൊരു 2 തവി ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചതിന് ആ ഒരു ബാക്കിയായിട്ട് ഞാനിതാ ഇതുപോലെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇത് അടിപൊളി ടിപ്സാട്ടോ. ഇത് എന്തായാലും നിങ്ങൾ ചെയ്ത് ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ എന്തായാലും പൊങ്ങുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എനിക്ക് നല്ല അനുഭവമുള്ള കേട്ടോ. ഞാൻ ഇതുപോലെ തന്നെ ഏകദേശമൊക്കെ ചെയ്തെടുക്കലുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് അപ്പകാലത്തിനൊന്നും ആവശ്യമില്ലേ. ഇനി വേണ്ടത് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടോ. ഏകദേശം 2-3 മിനിറ്റ് ഇളക്കി കൊടുക്കണേ. ഞാൻ കൈ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കണുണ്ട്. ഈ ഒരു മാവ് നന്നായിട്ട് പൊങ്ങാനിതാ ഈ ഒരു ഇളക്കലും ആ ഒരു മാവിലും അടിപൊളി സൂത്രമാണ് കേട്ടോ. അങ്ങനെ ഒരു 8 മണിക്കൂറോളം ഞാനിതാ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. തലേന്ന് രാത്രി അരച്ച് വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ കേട്ടോ ഈ ഒരു മാവ് തുറക്കണ കണ്ടില്ലേ, നന്നായിട്ട് പൊങ്ങി കിട്ടീനെ.
ഇനി ഇതുപോലെ തവി വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഞാനിതാ ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിയെടുക്കണേ. അങ്ങനെ ദാ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അധികം അങ്ങോട്ട് ലൂസാവാൻ പറ്റൂല, അത് ശ്രദ്ധിക്കണേ. അപ്പം നമ്മളെ ഈ ഒരു ബാറ്റർ നമ്മൾ വിചാരിച്ച മാതിരി ഇഡ്ഡലി പിന്നെ ദോശ ഇതൊന്നും കിട്ടൂല കേട്ടോ. അങ്ങനെ ഇളക്കിയെടുത്തതിന് ശേഷം ദാ ഞാനൊരു ഇഡ്ഡലി തട്ട് അടുപ്പത്ത് വെച്ചിന്. എനിക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ദാ ഓരോ തവിയിൽ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി ഞാൻ 2-3 മിനിറ്റ് നേരം ഒന്ന് അങ്ങോട്ട് മൂടി വെച്ചതിന് ശേഷം ഇതാ പിന്നെ ചൂടാറിയിട്ട് വേണം കേട്ടോ ഈ ഒരു തവിയിൽ നിന്ന് ഇങ്ങനെ കണ്ടില്ലേ ഇതുപോലെ അങ്ങോട്ട് എടുക്കാൻ. ചൂടാറാതെ എടുത്താൽ ഒട്ടിപ്പിടിക്കും കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ഇളക്കി കൊടുത്തതാണ്. കണ്ടില്ലേ എല്ലാ പിന്നെ ഇഡ്ഡലി നല്ല സോഫ്റ്റ് നല്ല രുചിയാണ് കേട്ടോ. നിങ്ങളങ്ങനെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ ഇതുപോലെ അങ്ങോട്ട് എടുത്തേനെ. ഇതുപോലെ തന്നെ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം എണ്ണ ഒഴിച്ചതിന് ശേഷം ഇതാ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ കണ്ടില്ലേ അടിപൊളിയായിട്ട് കിട്ടിയത്. ഇനി ഈ മാവ് കൊണ്ട് തന്നെ ഞാൻ പാലപ്പം ഉണ്ടാക്കിയെടുക്കുകയാണ്. നമ്മൾ കുറച്ചധികമൊക്കെ മാവ് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. നമുക്ക് 2-3 ദിവസം മാറി മാറി ഇങ്ങനെ ഉണ്ടാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് പാലപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിനത് ചൂടായതിന് ശേഷം ഇതാ ഒരു തവി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് ചുറ്റിച്ചെടുത്തതിന് ശേഷം ഇതാ അടിപൊളി നല്ല പൊങ്ങ് പോലത്തെ പാലപ്പം റെഡി ആയേനെ. കണ്ടില്ലേ, കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയണ്ടല്ലോ ഇതിലേക്ക് സോഡാക്കാരോ ഈസ്റ്റോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഞാനിതാ ഈ ഒരു ബാറ്റർ കൊണ്ടതാ അടിപൊളി ദോശയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു തവി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചൂടായതിന് ശേഷം ഇതാ ഞാൻ പിന്നെ ഈ ദോശ നമ്മൾ ചുറ്റിച്ചെടുക്കുമല്ലോ അതുപോലെ ഒരു തവി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ അടിപൊളി ദോശ ഉണ്ടാക്കിയെടുത്തേനെ. ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ അല്ലെങ്കിൽ നെയ്യോ ഏതായാലും പ്രശ്നമില്ല കേട്ടോ, രണ്ടും ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അടിപൊളിയായിട്ട് ദോശ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഇങ്ങനെ തന്നെ മസാല ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ, കുറച്ചും കൂടി ഒന്ന് കത്തി ഒന്ന് അടുപ്പത്ത് വെച്ചാൽ മതി. ഈ ഒരു ബാറ്റർ കൊണ്ട് ഞാനിതാ നമ്മൾ അപ്പം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ദോശ, അപ്പം, പാലപ്പം, ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ല അടിപൊളി ബാറ്ററാണ്. ഈ ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ പാർന്നതിന് ശേഷം അങ്ങനെ ബബിൾസ് ഇങ്ങനെ വരുന്നവരെ കാത്തിക്കണം കേട്ടോ. അങ്ങോട്ട് മൂടി വെക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് നല്ല അടിപൊളി അപ്പം കിട്ടിയേ. അങ്ങനെ താ നമ്മളെ ഇഡ്ഡലി, പാലപ്പം, ദോശ പിന്നെ അപ്പമൊക്കെ റെഡി ആയിനെ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒക്കെ എല്ലാവരും ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഈ ടിപ്സ് ചേർത്തുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പം ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.